അവിടെ എന്താ വിശേഷം?
വിശേഷം എന്താണെന്നൊക്കെ നിങ്ങൾ അവിടെ വരുമ്പോ അറിയാം.
എന്നാലും പറഞ്ഞിട്ട് പോക്കൂടെ?
ഇപ്പോഴതൊന്നും പറയുന്നില്ല. പെണ്ണൊരുത്തിയെ കെട്ടിക്കാനുണ്ട്, ആണൊരുത്തനുള്ളവൻ കമലേശ്വരത്തുനിന്ന് പെണ്ണെടുക്കാനുണ്ട്. ഈ സമയത്ത് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവനാ ഞാൻ.
ഓഹോ,
ആ ആഗ്രഹങ്ങൾക്ക് മീതെ തീമഴയായിട്ടാ ഒരുത്തി വന്ന് കയറിയത്, മഹാലക്ഷ്മി. അവൾ വന്നതോടെ പലരുടെയും പ്രതീക്ഷ തകർന്നുപോയി. ആ നിരാശയിലാണ് നമ്മളെ മോൻ പോലും നടക്കുന്നത്. അപ്പൊ പിന്നെ എല്ലാത്തിനും ഒരു പരിഹാരം കാണണ്ടേ മോളെ?
അതിനച്ഛൻ എന്തു പരിഹാരാ കണ്ടോണ്ടിരിക്കുന്നേ?
അതൊക്കെ നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും. ഞാൻ പോയിട്ട് വരാം.
കുറെ നേരമായിട്ട് ആരുടെയോ വിളി പ്രതീക്ഷിച്ചിരിക്കായിരുന്നു മോളുടെ അച്ഛൻ.
ഇനി എന്താ ഉണ്ടായെന്നറിയില്ലല്ലോ.
എന്തായാലും ശരി, കുടുംബത്തെ കുട്ടിച്ചോറാക്കാൻ വന്നവൾ ആ വീട് വിട്ട് എങ്ങനെയെങ്കിലും പോയാ മതിയായിരുന്നു. എനിക്കത്രയേ ഉള്ളൂ.
മോളെ, മോളെ,
ആ, എന്താ അച്ഛാ ചിരിക്കാതെ കാര്യം പറയച്ചാ.
എടാ, നീ ഏതോ സന്തോഷ വാർത്തയും കൊണ്ട് വരുമെന്നറിഞ്ഞിട്ടേ ആഹാരം പോലും കഴിക്കാതിരിക്കാ മോള്.
ഇനി സ്വസ്ഥമായിട്ടിരുന്ന് എന്തെങ്കിലും കഴിക്കും മോളെ. നാളെ മുതൽ ഇനി മോളുടെ ദിവസങ്ങളാ. മോളാഗ്രഹിച്ചതുപോലെ ലക്ഷ്മിയുടെ കരച്ചില് മോക്കിനി എന്നും കാണാം.
ദേ, അങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിന്റെ കാരണം വ്യക്തമാവണം. അത് പറഞ്ഞാലേ ഞാൻ ഇനി എന്തേലും കഴിക്കൂ. എനിക്ക് സുഖമായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റൂ.
ആണോ?
മോളെ, കണ്ണന്റെ പോരായ്മ എന്താണെന്ന് മോക്കറിയോ? ആ പോരായ്മയും വെച്ചോണ്ട് അവൻ ഇത്രയും നാള് ആ വീടും കമ്പനിയൊക്കെ ഭരിക്കായിരുന്നു. ആ ഭരണം ഇന്ന് അവസാനിച്ചു. അവന്റെ കാറിലേക്ക് ഒരു ടിപ്പറങ്ങ് പാഞ്ഞു കയറി.
അയ്യോ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.